E P F O. നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. സാമ്പത്തിക രംഗത്ത് ഈയിടെ ഒരുപാട് ഉദാരവൽക്കരണ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അത് എത്തിനിൽക്കുന്നത് പെൻഷൻ ഫണ്ടിലാണ്. പ്രധാനമായും എട്ട് തരത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, മൂന്ന് തരം പിൻവലിക്കലുകൾ മാത്രം. നേരത്തെ ഇ പി എഫിൽ നിന്ന് ഭാഗികമായി പിൻവലിക്കാൻ അനുവദിച്ച പതിമൂന്ന് വ്യവസ്ഥകളുണ്ടായിരുന്നു. അതിപ്പോൾ ഭാഗികമായി പിൻവലിക്കാൻ അനുവദിക്കുന്ന മൂന്ന് വ്യവസ്ഥകളാക്കി ചുരുക്കി. എ. അത്യാവശ്യ കാര്യങ്ങൾ: രോഗം, വിദ്യാഭ്യാസം, വിവാഹം. ബി. ഭവന നിർമ്മാണം, വീട് വയ്ക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും. സി. പ്രത്യേക സാഹചര്യങ്ങൾ: പ്രകൃതി ദുരന്തം, സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ, തുടർച്ചയായ തൊഴിലില്ലായ്മ, പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെടൽ തുടങ്ങിയവ. രണ്ട്, നൂറ് ശതമാനം വരെ പിൻവലിക്കാം. ഇ പി എഫ് ഒ അംഗങ്ങൾക്ക് ഇപ്പോൾ ജീവനക്കാരുടെയും തൊഴിലുടമയുടെയും വിഹിതമുൾപ്പെടെ പ്രോവിഡന്റ് ഫണ്ടിലെ അർഹമായ തുകയുടെ നൂറ് ശതമാനം വരെ പിൻവലിക്കാൻ കഴിയും. മൂന്ന്, കൂടുതൽ തവണ പിൻവലിക്കൽ അനുവദനീയമാണ്. ഇപ്പോൾ രോഗത്തിന് വർഷത്തിൽ മൂന്ന് തവണയും വിദ്യാഭ്യാസ സംബന്ധമായി പത്ത് തവണ വരെയും ഭവന നിർമ്മാണത്തിനും വിവാഹ സംബന്ധമായും അഞ്ച് തവണ വരെയും പിൻവലിക്കാൻ അനുവദിക്കും. നാല്, പന്ത്രണ്ട് മാസത്തിനു ശേഷം ഭാഗികമായി പിൻവലിക്കാം. ഭാഗികമായി പിൻവലിക്കേണ്ട വ്യവസ്ഥകളിൽ കുറഞ്ഞ സേവനത്തിന്റെ ആവശ്യകത പന്ത്രണ്ട് മാസമായി കുറച്ചു. അഞ്ച്, പ്രത്യേക സാഹചര്യങ്ങളിൽ കാരണം ആവശ്യമില്ല. നേരത്തെ പ്രത്യേക സാഹചര്യങ്ങളെന്ന വിഭാഗത്തിൽ ഭാഗിക പിൻവലിക്കലുകളുടെ കാരണങ്ങൾ അംഗം വ്യക്തമാക്കണമായിരുന്നു. ഇപ്പോൾ ഈ വിഭാഗത്തിന് കീഴിൽ ഒരു കാരണവും നൽകാതെ തന്നെ അപേക്ഷിക്കാം. ആറ്, ഇരുപത്തിയഞ്ച് ശതമാനം മിനിമം ബാലൻസ് നിർബന്ധം. ഇ പി എഫ് ഒ അംഗങ്ങളുടെ വിഹിതത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം എല്ലായ്പ്പോഴും നിലനിർത്തേണ്ട മിനിമം ബാലൻസായി നീക്കിവയ്ക്കുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ വ്യവസ്ഥ അംഗങ്ങൾക്ക് മതിയായ വിരമിക്കൽ കോർപ്പസ് നിലനിർത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഏഴ്, നൂറ് ശതമാനം ഓട്ടോ സെറ്റിൽമെന്റ്. പദ്ധതി വ്യവസ്ഥകൾ ലളിതമാക്കുന്നതിനൊപ്പം രേഖകൾ ആവശ്യമില്ലാത്തതും ഭാഗിക പിൻവലിക്കലിനുള്ള ക്ലെയിമുകളുടെ നൂറ് ശതമാനം ഓട്ടോ സെറ്റിൽമെന്റ് ഉറപ്പാക്കുന്നു. എട്ട്, പ്രീമെച്വർ ഫൈനൽ സെറ്റിൽമെന്റും അന്തിമ പെൻഷൻ പിൻവലിക്കലും. ഇ പി എഫിന്റെ പ്രീമെച്വർ ഫൈനൽ സെറ്റിൽമെന്റ് ലഭിക്കുന്നതിനുള്ള കാലയളവ് നിലവിലുള്ള രണ്ട് മാസത്തിൽ നിന്ന് പന്ത്രണ്ട് മാസമായും അന്തിമ പെൻഷൻ പിൻവലിക്കലിനുള്ള കാലയളവ് രണ്ട് മാസത്തിൽ നിന്ന് മുപ്പത്തിയാറ് മാസമാക്കി മാറ്റാനും തീരുമാനിച്ചു. ഒരു തൊഴിലാളിയുടെ വാർദ്ധക്യത്തിലേക്കുണ്ടാകേണ്ട കരുതൽ ശേഖരമാണ് പെൻഷൻ ഫണ്ട്. ലഭിക്കുന്ന പെൻഷൻ ദീർഘകാലത്തെ പണപ്പെരുപ്പം മൂലം ജീവിത ചെലവിന് തികയാതെ വന്നേക്കാം. റിട്ടയർമെന്റിന് ശേഷം മിക്കവർക്കും പെൻഷനല്ലാതെ വേറെ വരുമാനമൊന്നും ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് വേണം പെൻഷൻ ഫണ്ടിൽ നിന്നും നമുക്ക് അനുവദിക്കുന്ന പിൻവലിക്കലുകൾ ഉപയോഗപ്പെടുത്താൻ. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. Thank you.